ഹലോ ഗൈസ്, അപ്പോൾ ദുബായ് ജീവിതമാണ്. ദുബായ് ജീവിതത്തിൽ ഒരു ലഞ്ചിൻ്റെ. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തെ ഭക്ഷണം എന്താണെന്ന് കാണിച്ചു തരാം.
ഗൈസ്, അപ്പോൾ ഇവിടുത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പ്ലേറ്റ് തരും, അത് ഓൾറെഡി കിട്ടണതാണ്. പിന്നെ അതുപോലെ ഒരു കൂപ്പൺ, നമ്മുടെ ഫുഡിനുള്ള കൂപ്പൺ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ഇങ്ങനെ നടക്കണം. നമ്മളിപ്പോൾ ഉള്ളത് രണ്ടാം നിലയിലാണ്, ഉയർന്ന നിലയിലാണ് താമസിക്കുന്നത് ഗൈസ്. അപ്പോൾ താഴത്ത് പോകണം, ഫസ്റ്റ് ഫ്ലോറിലാണ് ക്യാൻറ്റീൻ. അപ്പോൾ നേരെ ഇങ്ങനെ നടന്ന് ക്യാൻറ്റീൻ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ കാണാം അവിടെ എന്ത് നല്ല നീണ്ട ക്യൂ. ഇത് പാത്രം കഴുകാനുള്ള പോകണം, പാത്രം കഴുകണം. നേരെ വന്ന് ഫുഡ് വാങ്ങിച്ചു. ചോറ് നല്ല മട്ടയരി ചോറൊക്കെ കിട്ടും. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു കൂട്ടാനും കറി ഉണ്ടാവും, സാമ്പാറുണ്ടാവും, ചിലപ്പോൾ മോര് കറി ഉണ്ടാവും, അതുപോലെ ക്യാബേജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉപ്പേരി ഉണ്ടാവും. അതൊക്കെയാണ് ഇവിടുത്തെ ഫുഡിൻ്റെ മെനു തന്നെ. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ തൊട്ടപ്പുറത്ത് തന്നെ ടേബിളുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ചെല്ലുക, പിന്നെ അങ്ങനെ തുടങ്ങുക. ഇന്നിപ്പോൾ ഗൈസ് ഒരു അച്ചാർ കിട്ടി, അത് സെറ്റായി എന്തായാലും. അപ്പോൾ അച്ചാർ, അതുപോലെ കടലക്കറിയായിരുന്നു, പിന്നെ ഉപ്പേരി, അതെന്തോ ഉപ്പേരിയായിരുന്നു, എന്താ സംഭവം ഒന്നും വ്യക്തമായില്ല. എന്തായാലും അതൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ കൂട്ടി അങ്ങനെ കഴിച്ച്, അച്ചാറൊക്കെ കൂട്ടി നല്ല സെറ്റായിട്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റി. കുഴപ്പമില്ല കേട്ടോ, ഫുഡൊക്കെ നല്ല ഫുഡ് തന്നെയാണ്, നമുക്ക് പറ്റുന്ന ഫുഡ് തന്നെയാണ്. സൗത്ത് ഇന്ത്യൻസിന് വേറെ, നോർത്ത് ഇന്ത്യൻസിന് വേറെ, അങ്ങനെയാണ്. അപ്പോൾ അവർക്കുള്ളത് നമുക്ക് തരില്ല, നമുക്കുള്ളത് അവർക്ക് കൊടുക്കില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഏറെക്കുറെ തീർത്ത് ഇങ്ങനെ സെറ്റാക്കി അതങ്ങോട്ട് വയറ് നിറച്ച് അങ്ങോട്ട് കഴിച്ചു. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് നമ്മുടെയാണല്ലോ, അപ്പോൾ നമ്മൾ തന്നെ ഇട്ട് കഴുകണം. അപ്പോൾ നേരെ നടക്കുന്നു, വേസ്റ്റ് ബാഗിൻ്റെ അവിടത്തേക്ക് പോകുന്നു. അങ്ങനെ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ടാവും, അതിലേക്ക് ഇങ്ങനെ തട്ടുക, നേരെ ചെല്ലുക. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി പാത്രം കഴുകലാണ്. നേരെ പിന്നെ പാത്രം കഴുകി അങ്ങനെ തിരിച്ച് റൂമിലേക്ക് പോവുക.
അങ്ങനെ ഇന്നത്തെ ലഞ്ച് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ബായ്.